Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മൈഗ്ലാമിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് രണ്ട് ലിപ്സ്റ്റിക്കും അതുപോലെ ഒരു നെയിൽ പോളിഷും കൂടിയിട്ട് 229 രൂപയ്ക്ക്, അതായത് മാറ്റ് ലിപ്സ്റ്റിക് ആയിരുന്നു അത്. ഈ മൂന്ന് പ്രൊഡക്റ്റും 229 രൂപയ്ക്ക് കിട്ടുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ തൊട്ട് മുന്നേ അങ്ങോട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തുണ്ടെങ്കിൽ എന്തായാലും പോയി കണ്ടോളൂ. 229 രൂപയ്ക്ക് നല്ല ലാഭമാണ്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോണത് ഫ്രീ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യമാണ്. അപ്പോൾ ഫ്രീ ലിപ്സ്റ്റിക് എന്ന് പറയുമ്പോൾ ആരും തെറി പറയാൻ വരണ്ട, ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പൈസ പറയുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഫ്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ഫ്രീ ആണ്. 99 രൂപയാണ് ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ്. അതായത് നമ്മൾ ടോട്ടൽ കൊടുക്കേണ്ട പൈസ എന്ന് പറയുന്നത് 99 രൂപയാണ്. നമുക്കൊരു ലിപ്സ്റ്റിക്കും അതുപോലെ ഒരു ഷീറ്റ് മാസ്കും നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റ് നമുക്ക് 99 രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. അതായത് മൈഗ്ലാമിൻ്റെ LIT liquid lipstick ആണ്. 22 ഷെയ്ഡോളം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. സാധാരണ ഈ മൈഗ്ലാമിൻ്റെ എന്തെങ്കിലും ഓഫറുകൾ വരുന്ന സമയത്ത്, അതായത് റേറ്റ് ഭയങ്കര കുറവിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, ഷെയ്ഡുകൾ ഭയങ്കര കുറവായിരിക്കും. ഒരു 5-6 ഷെയ്ഡൊക്കെ അവർ വെക്കുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ഷെയ്ഡുകൾ സെലക്ട് ചെയ്തെടുക്കാനും പാടാണ്. പക്ഷേ ഈ ഒരു ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ 22 ഷെയ്ഡോളം ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളതാണ് ഈ ഒരു കുഞ്ഞൊരു വീഡിയോയിൽ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഞാൻ എല്ലാ വട്ടത്തെ പോലെ തന്നെ ഇവിടെ സ്ക്രീൻ റെക്കോർഡ് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ ഒരു ലിങ്ക്, ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. നമ്മൾ റെഫർ ചെയ്യുമ്പോഴാണ് ഈ ഒരു ഫ്രീ ലിപ്സ്റ്റിക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്യാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റത്തെ ഈ ഒരു ക്ലെയിം now എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ എടുക്കുക. അപ്പോൾ അത് എടുത്തതിന് ശേഷം കുറേ ഓപ്ഷൻസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതായത് കുറേ പ്രൊഡക്റ്റുകൾ ഫ്രീ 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 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കുറേ പ്രൊഡക്റ്റ് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് ഫ്രീ ആണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, പ്രൊഡക്റ്റ് ഫ്രീ ആണ്. 99 രൂപ ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ടാണ് നമുക്ക് ഈ ഒരു സംഭവം കിട്ടുക. അപ്പോൾ ഈ ഒരു ഇതിൽ ഏറ്റവും ലാസ്റ്റത്തെ ഈ ഒരു ക്ലെയിം now എന്നുള്ളത് ഈ ഒരു ഓപ്ഷനാണ് എടുക്കേണ്ടത്. തെറ്റെടുക്കരുത് കേട്ടോ. ഈ ഒരു ലാസ്റ്റത്തെ തന്നെ എടുക്കുക. അതിനുശേഷം ഏറ്റവും ഫസ്റ്റത്തെ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഇത് വേണം എടുക്കാൻ, കാരണം ബാക്കിയുള്ളതിലൊക്കെ ഷെയ്ഡുകൾ ഭയങ്കര കുറവാണ്. അപ്പോൾ ഈ ഒരു ഫസ്റ്റത്തെ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു ഫോട്ടോ വന്നിട്ടുള്ളത് എടുക്കുക. അതിനുശേഷം അതിൻ്റെ അടിയിൽ ഒരുപാട് ഷെയ്ഡുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് 22ഓളം ഷെയ്ഡുകളുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല ഷെയ്ഡ് സ്വിങ്ങർ, അതുപോലെ കപ്കെ എന്നൊക്കെ പറയുന്നത് നല്ല ഷെയ്ഡുകളാണ്. പിന്നെ ബാക്കിയുള്ള ഷെയ്ഡുകൾ നിങ്ങൾക്ക് എങ്ങനത്തെയാണ് വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ, ഒരെണ്ണം. എന്നിട്ട് നിങ്ങൾ ആ ഒരു ഷെയ്ഡ് സെലക്ട് ചെയ്തതിന് ശേഷം ആഡ് കാർട്ട് എന്നുള്ളത് ഞെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാർട്ടിലേക്ക് ആഡ് ആവും. ഇനി അതിനുശേഷം നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ സംഭവം ബാക്ക് അടിക്കുക. ഈ ഒരു സംഭവം മാത്രമായിട്ട് നിങ്ങൾ ഒരിക്കലും വാങ്ങരുത്, കാരണം നിങ്ങൾക്ക് ഒരു പ്രൊഡക്റ്റ് കൂടി കൂടെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളത് വേസ്റ്റ് ചെയ്യരുത്. അപ്പോൾ നിങ്ങളിത് ബാക്ക് അടിച്ചിട്ട് നിങ്ങൾ ഷീറ്റ് മാസ്ക് എന്ന് പറഞ്ഞിട്ടാണ് സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ ഷീറ്റ് മാസ്ക് സെർച്ച് ചെയ്യുന്ന സമയത്ത് 99 റുപ്പീസിൻ്റെ ഒരു ഷീറ്റ് മാസ്ക് വരും. അത് തന്നെ എടുക്കുക, അല്ലെങ്കിൽ റേറ്റ് കൂടും. അപ്പോൾ 99 രൂപയുടെ ഈ ഒരു ഷീറ്റ് മാസ്ക് കൂടി നിങ്ങൾ കാർട്ടിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ കാർട്ടിലേക്ക് ആഡ് ചെയ്ത് നിങ്ങൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ടോട്ടൽ എമൗണ്ട് 99 എന്നുകൊണ്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ഷീറ്റ് മാസ്ക് ആഡ് ചെയ്താലും ആഡ് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് 99 രൂപ കൊടുക്കണം. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് മാത്രമായിട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ 99 രൂപ കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു ഷീറ്റ് മാസ്ക് കൂടി ആഡ് ചെയ്യുമ്പോഴും റേറ്റിന് ഒരു വ്യത്യാസവും വരുന്നില്ല. ആ ഒരു ഷീറ്റ് മാസ്ക് ശരിക്കും നമുക്ക് ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അങ്ങനെ തന്നെ വാങ്ങാം കേട്ടോ. ഷീറ്റ് മാസ്ക് എനിക്ക് ഇനി വേണ്ടാന്ന് വെച്ചിട്ട് വേണ്ടാന്ന് വെക്കരുത്. ഷീറ്റ് മാസ്ക് കൂടി കൂടെ വാങ്ങാം. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റ് കൂടി നിങ്ങൾക്ക് 99 രൂപയ്ക്ക് കിട്ടും. ഒരു രൂപ പോലും കൂടുതൽ ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു രണ്ട് സംഭവം കൂടിയിട്ട് 99 രൂപയ്ക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഫ്രീ ലിപ്സ്റ്റിക് ആണ്. ഷിപ്പിംഗ് ചാർജ് ആണ് 99 റുപ്പീസ്. നിങ്ങൾ ഇനി അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊന്നും പറയരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഇത് പെട്ടെന്നൊരു വീഡിയോ ആണ്, കാരണം ഉപകാരപ്പെടാൻ വേണ്ടി മാത്രം, ഒരിക്കലും വലിച്ചു നീട്ടാമെന്ന് ആഗ്രഹിച്ചിട്ടല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടോട്ടെ എന്ന് വെച്ചിട്ടാണ്. നല്ല ലിപ്സ്റ്റിക് ആണ്, ഞാൻ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഭയങ്കര ഡ്രൈ ആണ്. ഡ്രൈ ലിപ്സ് ഉള്ള ആൾക്കാർ ലിപ് ബാമൊക്കെ യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യുക. പിന്നെ 24 മണിക്കൂർ അല്ലെങ്കിൽ 12 മണിക്കൂർ അങ്ങനെ ലാസ്റ്റ് ചെയ്യുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ ലാസ്റ്റ് ചെയ്യും. കുറേ പേര് യൂസ് ചെയ്യുന്നൊരു ലിപ്സ്റ്റിക്കാണിത്. പിന്നെ ഞാൻ ഇതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കുറേ നേരം ഒന്നും നിൽക്കില്ല, ഒരു 3-4 മണിക്കൂറൊക്കെ നിൽക്കും. പിന്നെ നല്ല ഡ്രൈ ആണ്, അത് ഒരു ഇതാണ്. പക്ഷെ ലിപ് ബാം ഇട്ടിട്ട് യൂസ് ചെയ്താൽ മതി. ഞാൻ ഈ സംഭവം വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ നിങ്ങൾക്കറിയാലോ, ഞാൻ മെയിനായിട്ടും നമ്മുടെ മനീഷ് മൽഹോത്രയുടെ ലിപ്സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇപ്പോൾ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും എല്ലാവരും നിങ്ങളുടെ ഫ്രീ ലിപ്സ്റ്റിക് ക്ലെയിം ചെയ്തെടുക്കുക. 99 റുപ്പീസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ ഒരു ലിപ്സ്റ്റിക്കും എനിക്ക് തോന്നണില്ല ഇങ്ങനെ കിട്ടുന്നത്. അതുപോലെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആപ്പിൽ ഡയറക്റ്റ് ആയിട്ട് വേണമെങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എവിടെയും ഈ ഒരു സംഭവം ഈ റേറ്റിൽ കിട്ടില്ല. പിന്നെ ഈ ഒരു 199 രൂപയ്ക്ക് കിട്ടും. പക്ഷേ 99 റുപ്പീസിന് ഈ ഒരു ലിങ്ക് വഴി ക്ലിക്ക് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഇപ്പോൾ ഇനി ലിങ്ക് ക്ലിക്ക് ചെയ്ത് വാങ്ങാൻ പറ്റാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ആരെങ്കിലുമൊക്കെ കയ്യിൽ ഈ ഒരു മൈഗ്ലാമിൻ്റെ ആപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ വേണ്ടി പറയാം. എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്തിട്ടായാലും വാങ്ങിയാൽ മതി. എൻ്റെ ലിങ്കിൽ തന്നെ വാങ്ങണമെന്നൊന്നും ഞാൻ പറയില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു ലിപ്സ്റ്റിക് ക്ലെയിം ചെയ്തെടുക്കുക. അടിപൊളി സംഭവമാണ്. ഈ ഒരു റേറ്റിന് അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇത് വേഗം വന്നിട്ടൊന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു ലിപ്സ്റ്റിക് നിങ്ങൾ യൂസ് ചെയ്തിട്ട് വല്ല ബാഡ് റിവ്യൂ അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഈ ഒരു കമൻറ്റ് ബോക്സിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാൻ പോകുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.